മേലുദ്യോഗസ്ഥന്റെയും സഹപ്രവർത്തകന്റെയും മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത എ പി പി അനീഷ്യയുടെ വീട് സന്ദർശിച്ച് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന മാതാപിതാക്കളുടെ നിവേദനം പ്രധാനമന്ത്രിക്ക് നേരിട്ട് നൽകാൻ അവസരമൊരുക്കുമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്ത് പ്രചാരണത്തിനായി മോദി വരുമ്പോൾ അനീഷ്യയുടെ മാതാപിതാക്കൾക്ക് നേരിൽ കാണാൻ അവസരമൊരുക്കുമെന്ന് സ്ഥാനാർത്ഥി ഉറപ്പു നൽകി.
ആദ്യ ദിവസത്തെ റോഡ് ഷോയ്ക്ക് പിന്നാലെ ഓരോ പ്രവർത്തകനെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാനിറങ്ങിയ കൃഷ്ണകുമാർ പര്യടനത്തിന്റെ രണ്ടാം ദിനത്തിൽ ഉച്ച കഴിഞ്ഞാണ് പരവൂരിലുള്ള അനീഷ്യയുടെ വീട്ടിലെത്തിയത്. അമ്മ പ്രസന്നയോടും അച്ഛൻ സത്യദേവനോടും അനീഷ്യയുടെ മരണത്തെക്കുറിച്ച് വിശദമായി ചോദിച്ചറിഞ്ഞു. ഇരുവരും കാര്യങ്ങളെല്ലാം സ്ഥാനാർത്ഥിയെ ധരിപ്പിച്ചു.
അപ്പോൾ ഇവരെ ഏതെല്ലാം നിലയിൽ ശാരീരികമായിട്ട് ക്ലേശിപ്പിക്കാവുന്നതും മാനസികമായിട്ട് ഏതൊക്കെ നിലയിൽ പീഡിപ്പിക്കാമോ ആ നിലയിലൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് കൊടുത്താൽ അത് തെറ്റായാലും ശരിയായാലും ഒരു സീനിയർ ഓഫീസർ പബ്ലിഷ് ചെയ്യത്തില്ല. ഇദ്ദേഹം ഇവളോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ജില്ലയിലുള്ള മാക്സിമം എല്ലാ എ പി പിമാരെയും വിളിച്ചുകൂട്ടി എവിടെയും അവിടെ വരുത്തി വരുത്തിയിട്ട് ആക്ഷേപിക്കുകയാണ്.
അനീഷ്യയുടെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന രക്ഷകർത്താക്കളുടെ ആവശ്യം നിറവേറ്റുമെന്ന് പറഞ്ഞ കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലത്തെത്തിയാൽ അച്ഛനും അമ്മയ്ക്കും നേരിൽ കണ്ട് നിവേദനം നൽകാനുള്ള സാഹചര്യം ഒരുക്കുമെന്നും പറഞ്ഞു. മോദി എത്താത്ത സാഹചര്യമുണ്ടായാൽ പ്രധാന ദേശീയ നേതാക്കൾ ആരു തന്നെ വന്നാലും ഇക്കാര്യം ബോധ്യപ്പെടുത്തുമെന്നും വ്യക്തമാക്കി.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഇവിടെ വരികയാണെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കും. ഇല്ല, അമിത്ഷായാണ് അല്ലെങ്കിൽ നഡ്ഡാജി ആര് വന്നാലും ഇവരെ നേരിൽ കൊണ്ടുപോയി സി ബി ഐ അന്വേഷണത്തിനായിട്ട് നിവേദനം കൊടുത്തിരിക്കും.
അനീഷ്യയുടെ മരണത്തിന് കാരണക്കാരായവർക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് മാതാപിതാക്കൾക്ക് ഉറപ്പും നൽകിയായിരുന്നു കൃഷ്ണകുമാറിന്റെ മടക്കം. Amrita News, കൊല്ലം.